നമസ്കാരം. ഒരുപാട് ശുഭപ്രതീക്ഷകളുമായിട്ട് ഒരു പുതുവർഷം സമാഗതമായിരിക്കുകയാണ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നമ്മുടെ ആത്മീയ ഉന്നതിക്കും ഐശ്വര്യത്തിനും മനസ്സിൻ്റെ സമാധാനത്തിനുമെല്ലാം നമുക്ക് ഒരു മന്ത്രം ജപിച്ചു തുടങ്ങാം. ആ മന്ത്രം എന്താണ്? ആ മന്ത്രം മഹാഗണപതിയുടെ മന്ത്രമാണ്. മഹാഗണപതിയുടെ മന്ത്രം ഈ പുതുവത്സരത്തിൽ, ഈ പുതുവർഷത്തിൽ ജനുവരി ഒന്ന് തൊട്ട് നിങ്ങൾ ജപിച്ചു തുടങ്ങാം. ഒറ്റയടിക്ക് നൂറ്റെട്ടൊന്നും ജപിക്കണ്ട. ആദ്യം ഒരു ഇരുപത്തെട്ട് രൂപ, പിന്നെ ഒന്നുകൂടി വർദ്ധിപ്പിച്ച് അമ്പത്താറ് രൂപ, പിന്നെ നൂറ്റെട്ട്, അങ്ങനെ ജപിച്ചാൽ മതി. എന്താണ് മന്ത്രം? മനന ത്രായത്തെ ഇതി മന്ത്ര, അല്ലേ? മനനം ചെയ്യുന്നത് കൊണ്ട് ആ അതുകൊണ്ട് നമ്മളെ രക്ഷിക്കുന്നതാണ് മന്ത്രം. അപ്പോൾ എന്താണ് മനനം? അവിടെയാണ് ഈ മന്ത്രജപത്തിൻ്റെ താക്കോല് കിടക്കുന്നത്. മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ നമ്മുടെ ആ ഇഷ്ടമൂർത്തിയെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇടയ്ക്കിടയ്ക്ക് അതിനെ സ്മരിക്കണം. ഇപ്പോൾ രാവിലെ മന്ത്രജപം കഴിഞ്ഞാലും എപ്പോഴെങ്കിലും എല്ലാമോ ആ മന്ത്രമൂർത്തിയെ നമ്മൾ മനസ്സിൽ സ്മരിക്കണം. അദ്ദേഹത്തിൻ്റെ കഥകൾ ഓർക്കാം, അദ്ദേഹത്തിന് വേറെ ഏതെങ്കിലും നാമങ്ങൾ എല്ലാം നമുക്ക് ഓർക്കാം. അതായത് ചിന്ത, ആ സദാസമയവും നമ്മൾ ഏത് മന്ത്രമാണോ ജപിക്കുന്നത് ആ മന്ത്രത്തിൻ്റെ ദേവതയെ സ്മരിക്കുക. ഇത് എല്ലാ മന്ത്രജപത്തിൻ്റെയും ഒരു താക്കോലാണ്. അങ്ങനെ സദാസമയവും നമ്മുടെ ചിന്തകൾ ആ ദേവനിൽ വിലയം പ്രാപിക്കുമ്പോഴാണ് ഈ മന്ത്രസിദ്ധി അല്ലെങ്കിൽ ആ മന്ത്രദേവതയുടെ അനുഗ്രഹം നമ്മൾക്ക് ലഭിക്കുക. ഇപ്പം രാവിലെ നമ്മൾ എഴുന്നേറ്റ് കുറച്ച് മന്ത്രം ജപിച്ചു, പിന്നീട് ആ മന്ത്രദേവതയെ ഓർക്കുന്നില്ല എങ്കിൽ ആ മുഴുവനായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് മനനം വേണം എന്ന് പറയുന്നത്. ആ ദേവതയെക്കുറിച്ചുള്ള സ്മരണ, അതിനെക്കുറിച്ചുള്ള വിചാരങ്ങൾ, അതിൻ്റെ മാഹാത്മ്യത്തിൻ്റെ വർണ്ണന, ഇതെല്ലാം ആവാം. മഹാഗണപതിയെ എന്തുകൊണ്ടാണ് ഈ പുതുവർഷത്തിൽ സ്മരിക്കണം എന്ന് പറയാൻ കാരണം, മഹാഗണപതി പൂർണ്ണമായ ബ്രഹ്മത്തിൻ്റെ അഥവാ ഓങ്കാരത്തിൻ്റെ അഥവാ പ്രണവത്തിൻ്റെ മൂർത്തി സ്വരൂപമാണ്. നമുക്കൊക്കെ അറിയാം ആ കീർത്തനമൊക്കെ, പ്രണവാകാരം വക്ര വക്രതുണ്ടം എന്നുള്ളതൊക്കെ നമുക്ക് അറിയാം. ആ ഗണപതിയുടെ തുമ്പിക്കൈ തന്നെ പ്രണവാകാരമാണ് എന്ന് പറയാം. ആ പ്രണവസ്വരൂപനായ മഹാഗണപതിയെ സ്മരിച്ചാൽ സർവ ദേവതകളും സന്തോഷിക്കും. എല്ലാവിധ കർമ്മങ്ങൾക്കും ആദ്യം പൂജിക്കുക ഗണപതിയാണ്. അത് ഗണപതിയുടെ മാഹാത്മ്യം കൊണ്ടാണ്. പരിപൂർണനായ ഒരു ഈശ്വരനാണ് മഹാഗണപതി. ചോദിക്കുന്നത് എന്തും തരും, അർത്ഥം തരും, ജ്ഞാനം തരും, നമ്മളെ വേണ്ട പോലെ വഴികാട്ടും. സിദ്ധി ബുദ്ധി സമേതനാണ് അദ്ദേഹം. ബുദ്ധിയും തരും, സിദ്ധിയും തരും. അങ്ങനെയുള്ള ഗണപതിയെ നമ്മൾ ആ ഗണപതി മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ ഗണപതിയുടെ അധിഷ്ഠാനം മൂലാധാരത്തിലാണ്. മൂലാധാരത്തിൻ്റെ അധിഷ്ഠാന ദേവതയാണ് ഗണപതി. മൂലാധാരത്തിൽ നിന്നും കുണ്ടലിനി ശക്തി ഉണർന്ന് എഴുന്നേറ്റ് വരാതെ ഒരു മന്ത്രവും ഫലിക്കില്ല. അതൊരു സാധനാ സത്യമാണ്. സാധനയുടെ ലക്ഷ്യം തന്നെ അതാണ്. സ്ഥൂലോപാസനയല്ല, സൂക്ഷ്മോപാസനയുടെ ലക്ഷ്യം തന്നെ അതാണ്. മൂലാധാരത്തിൽ സർപ്പാകൃതിയിൽ ഒരു ഇടിമിന്നൽ ദ്യുതി പോലെ ചുരുണ്ടു കിടക്കുന്ന ആ കുണ്ടലിനി ശക്തി അത് സഹസ്രാര പത്മത്തിൽ എത്തി ആ സഹസ്രാര പത്മത്തിലെ ശിവനോട് യോഗം ചെയ്ത് അമൃതവർഷം സംഭവിക്കുമ്പോഴാണ് ഒരു സാധകന് സാക്ഷാ സാക്ഷാത്കാരം ഉണ്ടാവുക. സൂക്ഷ്മോപാസനയാണ്. അപ്പോൾ ഈ സൂക്ഷ്മോപാസനയിൽ ആദ്യം വേണ്ടത് മൂലാധാരത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. മൂലാധാരമാണല്ലോ ആദ്യത്തെ. ആ മൂലാധാരത്തിൻ്റെ അധിഷ്ഠാന ദേവത ഗണപതിയാണ്. ഗണപതിയുടെ പ്രസാദം ഇല്ലാതെ ഈ സാധനാ മാർഗത്തിൽ നിങ്ങൾക്ക് മുൻപോട്ട് പോകാൻ പറ്റില്ല. തടസ്സം വരും, പല തടസ്സങ്ങൾ വരാം. ഒന്നുമില്ലെങ്കിലും വെറുതെ ജപിക്കുമ്പോൾ കോട്ടുവായൊക്കെ ഇട്ടിരുന്നിട്ട് ഇങ്ങനെ ജപിക്കണതാണ്, അല്ലെങ്കിൽ ഉറക്കം വരും. ഇങ്ങനെയൊക്കെ പല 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 തടസ്സങ്ങളും വരും. സാധനാ വിഘ്നങ്ങൾ അനവധി വരും. മഹാഗണപതി പ്രസാദിച്ചാൽ മാത്രമേ ഈ സാധനാ വിഘ്നം നിങ്ങൾക്ക് മാറുള്ളൂ. അപ്പോൾ സൂക്ഷ്മോപാസനയിലെ കുണ്ടലിനി ശക്തിയുടെ ആ ഉണർവും അത് മൂലാധാരത്തിൽ നിന്ന് തുടങ്ങുന്നതായതുകൊണ്ടും ആദ്യം ഗണപതിയെ ഭജിക്കണം.
സ്ഥൂല ആരാധന, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ എന്ത് പൂജ ചെയ്യുമ്പോൾ അവരുടെ സ്ഥൂലമായിട്ടുള്ള ആരാധനയാണ്. പൂ കൊണ്ട് നമ്മൾ അർച്ചിക്കുക അല്ലെങ്കിൽ ഒരു പൂജ ചെയ്യുക, അല്ല സ്ഥൂല ആരാധനയാണ്. ആ സ്ഥൂല ആരാധനയിലും ആദ്യം ഗണപതിക്കാണ് വേണ്ടത്. ഏത് പൂജയ്ക്കും ആദ്യം ഗണപതിക്ക് നേദിക്കും, എന്നിട്ടേ വേറെ പൂജയുള്ളൂ. ഗണപതി ഹോമത്തിന് പോലും ഗണപതിക്ക് ആദ്യം നേദിക്കും. ഗണപതിയെ പൂജിക്കണമെങ്കിലും ആദ്യം ഗണപതിയെ പൂജിക്കും, വേറൊരു ഗണപതി അവിടെ പൂജിക്കും, നിർവിഘ്ന പരിസമാപ്തിക്കായിക്കൊണ്ട്. അപ്പൊ ആദ്യം എന്ത് തുടങ്ങുമ്പോഴും ഗണപതി വേണം. നിങ്ങളെല്ലാവരും ധാരാളം ആത്മീയമായ അറിവുകൾ സമ്പാദിക്കുന്നു, ധാരാളം മന്ത്രങ്ങൾ നിങ്ങൾക്കറിയാം, അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചറിയാം. പക്ഷേ ഏത് ആദ്യം എങ്ങനെ ജപിക്കണമെന്ന് പലർക്കും അറിയില്ല, എവിടുന്നാ തുടങ്ങണ്ടേന്ന് പലർക്കും അറിയില്ല. ആ വക സംശയങ്ങളൊക്കെ ഗണപതിയെ ഭജിച്ചുകൊണ്ട് ഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട് തുടങ്ങിയാൽ ഒരു വിഘ്നവും ഉണ്ടാവില്ല, നിങ്ങൾ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. അതേപോലെ തന്നെ എന്താണോ നിങ്ങളുടെ ഉദ്ദേശം, ആ ഉദ്ദേശത്തിലും അധികമായി നിങ്ങൾക്ക് ഫലവും ലഭിക്കും. സാധാരണ ഗണപതിയുടെ ബീജം ഗം ആണ്. ഗം നമ എന്ന മന്ത്രം പ്രധാനമാണ് ഗണപതിക്ക്. കുറച്ചും കൂടി ചില സ്ഥലത്തെല്ലാം ഗം ഗണപതയേ നമ എന്നുണ്ട്, മൂലമന്ത്രമായിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയുക, ശ്രീ ഗം ഗണപതയേ നമ എന്ന മന്ത്രം ജപിക്കാനാണ്. കാരണം ശ്രീ ഐശ്വര്യപ്രദായകമാണ്, നമുക്ക് ഐശ്വര്യം വേണം. ഗം ആത്മജ്ഞാനമാണ്. ഐശ്വര്യവും ആത്മജ്ഞാനവും ആ ഗണപതിയുടെ പ്രസാദം കൊണ്ട് നമുക്ക് ലഭിച്ചാൽ ജീവിതം സന്തോഷമായി. ജ്ഞാനത്തിൽ വിദ്യയുണ്ട്, ധീയുണ്ട്, നല്ല ബുദ്ധിയുണ്ട്, മേധസ്സുണ്ട്, പ്രജ്ഞയുണ്ട്, എല്ലാം ആ ബുദ്ധി എന്ന വാക്കിൽ തന്നെ വരും. ഐശ്വര്യത്തിൽ സമാധാനമുണ്ട്, സമ്പത്തുണ്ട്, സന്തോഷമുണ്ട്, എല്ലാം ഐശ്വര്യത്തിലുണ്ട്. ഇതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. മാത്രമല്ല, ശ്രീം ലക്ഷ്മി ബീജമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ശക്തിയിൽ തുടങ്ങുന്ന മന്ത്രങ്ങൾക്ക് കുറച്ചും കൂടി ക്ഷിപ്രം ഒരു ഫലം ലഭിക്കും. അതുകൊണ്ടാണ് ശ്രീം ഗം ഗണപതയേ നമ എന്ന് ജപിക്കാൻ പറഞ്ഞത്. ഈ പുതുവർഷത്തിൽ ഈ മന്ത്രം മഹാഗണപതിയെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ നിത്യവും ജപിക്കുക. ഉഷകാലാണ് പ്രധാനം. അപ്പോൾ കഴിയുന്നത്ര സൂര്യോദയത്തിന് മുമ്പായിട്ട് ജപിക്കുക. അതിന് പറ്റാത്തവർ ഏകദേശം ഒരു എട്ട് മണിക്ക് മുമ്പായിട്ടെങ്കിലും ജപിക്കണം ഈ മന്ത്രങ്ങൾ.
കാരണം ഈ യാമങ്ങളിൽ ചില മന്ത്രജപത്തിന് ഓരോ യാമങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഈ ലക്ഷ്മിയുടെ യാമം ആ സമയത്ത് ഈ മന്ത്രം ജപിക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ്. അതുകൊണ്ടാണ് ഈ അധികം വൈകണ്ട എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഉച്ചയ്ക്കോ അങ്ങനെയൊന്നും വേണ്ട എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അതേപോലെ ഈ മന്ത്രം ജപിക്കുമ്പോൾ വെറും വയറ്റിൽ ജപിക്കുക, ഭക്ഷണം കഴിച്ചിട്ട് ജപിക്കാതിരിക്കുക. ആ ജഠരാഗ്നി അങ്ങോട്ട് ആവട്ടെ, വിശപ്പ് അങ്ങോട്ട് കൂടുമ്പോൾ ഹവിസ്സായിട്ട് ഈ മന്ത്രം അങ്ങോട്ട് അതിലേക്ക് ഇറങ്ങട്ടെ. ഭഗവത് പ്രസാദം അവിടെ തന്നെ ഉണ്ടാവും. നമ്മുടെ ശരീരം ആ ദേവാലയം ആന്നാണല്ലോ പറയുക. അപ്പം അതുകൊണ്ട് രാവിലെ തന്നെ വെറും വയറോട് കൂടിയിട്ട് ശുദ്ധായിരുന്നിട്ട് ഈ മന്ത്രം മഹാഗണപതിയെ വിചാരിച്ച് ജപിക്കുക. അത് പുതുവർഷത്തിൽ നിങ്ങൾ തുടങ്ങുന്ന ഒരു ശീലമായി മാറട്ടെ. ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ രോഗബാധിതരും പലതരം രോഗാണുക്കളും എല്ലാം അന്തരീക്ഷത്തിലുണ്ട്. എല്ലാ കണങ്ങളുടെയും അഥവാ എല്ലാ ഗണങ്ങളുടെയും പതിയാണ് ഗണപതി. നമ്മൾ മറ്റൊരു ഭാഷയെ പറഞ്ഞാൽ വൈറസോ ബാക്ടീരിയയോ എന്തായിക്കോട്ടെ, അതെല്ലാം ഗണങ്ങളാണ്. ഒറ്റയ്ക്കൊന്നിനും നിലനിൽപ്പില്ല. അതെല്ലാം കൂടിക്കൂടി നിൽക്കും നിൽക്കുകയുള്ളൂ. ഗണങ്ങളാണ്, സൂക്ഷ്മമായ ഗണങ്ങൾ. ഭൂതഗണങ്ങളുടെ പതിയാണ്. അതേപോലെ ഈ പ്രപഞ്ചത്തിലുള്ള സർവസ്ഥൂല സൂക്ഷ്മ കണങ്ങളുടെയും പതിയാണ് ഗണപതി എന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. മഹാഗണപതി ഉപനിഷത്ത് പറയുന്നത് അങ്ങനെയാണ്. സൂക്ഷ്മഗണങ്ങളുടെ, അതിസൂക്ഷ്മ ഗണങ്ങളുടെ പതിയാണ് ഗണപതി. ആ ഗണപതിയെ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഈ രോഗാദി ദുരിതങ്ങൾ നമുക്ക് വളരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ഇപ്പോൾ പറയാറുണ്ട്, ഇപ്പോൾ ക്യാൻസറൊക്കെ ചിന്തിക്കുക ചിലപ്പോൾ ഈ ജ്യോതിഷത്തിൽ കേതുവിനെ കൊണ്ടാണ്. ചില പ്രകരണത്തിൽ ഗണപതിയെയും കേതുവിനെ കൊണ്ട് ചിന്തിക്കുന്നുണ്ട്. പ്രശ്നാനുഷ്ഠാന പദ്ധതിയിലൊക്കെ അങ്ങനെ ഉണ്ട്, ഗണപതിയും ചിന്തിക്കും. കാരണം അതിന് കാരണം ഈ കണങ്ങളുടെ പതിയാണ്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുറേ ഒരു സമൂഹമാണല്ലോ. അപ്പോൾ ഈ അങ്ങനെയുള്ള രോഗങ്ങൾ മാറാനൊക്കെ ഗണപതിയെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. ഗണപതിയെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ഉന്മേഷം കിട്ടും. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, നിങ്ങളൊരു ഗണപതി ഹോമം രാവിലെ തൊഴുതു കഴിഞ്ഞാൽ എന്തൊരു ഉത്സാഹ. ആ നാളികേരം കരിയണ മണവും എല്ലാം കൂടി നമ്മുടെ മൂക്കിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ആകെ ഫ്രഷാവും. അന്നത്തെ ദിവസം നമുക്ക് വളരെ ഊർജ്ജസ്വലമായിരിക്കും.
അതുകൊണ്ട് ഒരു ദിവസം എങ്ങനെ നിങ്ങൾക്ക് ഊർജ്ജസ്വലമായി വരുന്നുവോ ഗണപതിയുടെ ഉപാസന കൊണ്ട്, അതുപോലെ ഈ വർഷം മുഴുവനും നിങ്ങൾക്ക് ഊർജ്ജസ്വലത ഉണ്ടാവണം, ഐശ്വര്യം ഉണ്ടാവണം, ആത്മജ്ഞാനം ഉണ്ടാവണം. അതുകൊണ്ട് ഈ ശ്രീം ഗം ഗണപതയെ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. ആദ്യം ഒരു ഇരുപത്തിനാല്, പിന്നെ അൻപത്താറ്, പിന്നെ നൂറ്റെട്ടിലേക്ക്. ഒരു മാസമെങ്കിലും നിങ്ങളൊരു ഇരുപത്തെട്ട് ഒരു ജപിച്ചിട്ട് പിന്നെ ഒരു മൂന്ന് മാസം ഒരു അൻപത്താറ് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് അങ്ങനെ പതുക്കെ പോവാവൂ. കാരണം ഈ മന്ത്രങ്ങളെല്ലാം നമ്മുടെ ബ്രെയിൻ സെല്ലിൽ ഓരോരോ സ്പന്ദനങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ തലച്ചോറിൻ്റെ ഓരോരോ ഭാഗത്തും ഓരോ സ്പന്ദനം ഉണ്ടാക്കും. ഒറ്റ സമയത്ത് അങ്ങനെ ഒരുപാട് സ്പന്ദനങ്ങളിലേക്ക് പോയാൽ അത് അനാരോഗ്യകരമായിട്ടുള്ള ഒരുപാട് ഫലങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പതുക്കെ പതുക്കെ പോവാവൂ. നമ്മുടെ ആ ബ്രെയിൻ സെൽസ് നമ്മുടെ ഈ മന്ത്രജപത്തെ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ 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 സ്വീകരിച്ചു വരണം. അതിനുള്ള സമയം കൊടുക്കണം. അല്ലാതെ തുടക്കത്തിൽ ആയിരത്തെട്ട് മൂവായിരം അയ്യായിരം എന്നൊക്കെ പറഞ്ഞ് ജപിക്കാൻ പോയാൽ ആകെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ചെയ്യരുത്. പതുക്കെ, നമ്മൾ പറയില്ലേ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞ പോലെ പതുക്കെ ശാന്തമായിട്ട് ജപം തുടങ്ങുക. ആ ജപിക്കുന്ന അവസരത്തിൽ ഒരു തിരക്കും വേണ്ട. മനസ്സ് ശാന്തമാകട്ടെ. മനസ്സിൽ ആ മഹാഗണപതിയുടെ ആ കമനീയ രൂപം അങ്ങനെ തെളിഞ്ഞു നിൽക്കട്ടെ. പതുക്കെ പതുക്കെ ആ ഗണപതിയെ നമുക്ക് ജപിക്കുമ്പോൾ സങ്കല്പിക്കാം. നമ്മൾ പുഷ്പാഞ്ജലി ചെയ്യുന്നതായിട്ടോ അഭിഷേകം ചെയ്യുന്നതായിട്ടോ ഒക്കെ നമുക്ക് സങ്കല്പിക്കാം. അതിലൊന്നും ഒരു വിരോധമില്ല. നമ്മുടെ മാനസപൂജയാണ് ഏറ്റവും വിശേഷം. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് അതാണ്. അങ്ങനെ ഈ പുതുവർഷത്തിൽ ഈ ശ്രീം ഗം ഗണപതയെ നമ എന്ന ഈ ലക്ഷ്മി ഗണപതി മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങളേവരും ഒരു ജീവിതയാത്രയിൽ മുന്നേറട്ടെ. സൗന്ദര്യാത്മകമായ സമാധാനപൂർണമായ ഒരു ആനന്ദത്തോടു കൂടിയ ഒരു വർഷം നിങ്ങൾക്ക് ഈ മന്ത്രം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.